ഇരുപത്തിനാല് മണിക്കൂറും താടി മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും താടി വെറുതെ നശിപ്പിക്കുന്നു ആളുകൾ ആ പ്രതിഫലം ഇരുപത്തിനാല് മണിക്കൂർ കക്കൂസ് പോകുമ്പോഴും താടിയുണ്ട് ഉറങ്ങുമ്പോഴും താടിയുണ്ട് ഭക്ഷണം കഴിക്കുമ്പോഴും ഉണ്ട് അലക്കുമ്പോഴും കുളിക്കുമ്പോഴും ഉണ്ട് ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും താടി വളർത്തുവിൻ വസൂദിസ്ലം താടി വെട്ടിച്ചെറുതാക്കുവിൻ എന്ന് ആരാ നമ്മളെ പഠിപ്പിച്ചത് ഏഹ് താടി വെട്ടിച്ചെറുതാക്കുവിൻ ആരാ നമ്മളെ പഠിപ്പിച്ചത് താടി വളർത്തുവിൻ വെറുതെ വിടുവിൻ മുഴുവനാക്കുവിൻ അതുകൊണ്ട് താടി താടിയാകട്ടെ താടിയെ പരിഹസിക്കുന്ന ഇബിലീസുകൾ വന്നുകൊണ്ടിരിക്കുന്നു ബിരിയാണിക്ക് മേലെ വസ്ത്രം ധരിക്കുന്നതിനെ പരിഹസിക്കുന്ന പിസാജുക്കൾ വന്നുകൊണ്ടിരിക്കുന്നു അവർ വേദികളിൽ സംസാരിക്കുന്നു അവർ തേജുകളിൽ സംസാരിക്കുന്നു മതത്തിന്റെ ഔദ്യോഗിക പീഠങ്ങളിൽ ഫിഷാജ് കേറിയിരിക്കാൻ തുടങ്ങുന്നു മുസാനബി അലൈഹി സ്വലാത്തു വസ്സലാമന്റെ കസേരയിൽ സാമിരി കയറിയിരിക്കുന്നു ശ്രദ്ധിക്കുക നമ്മൾ നമ്മുടെ രക്ഷക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം മറ്റാരെയും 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 ഏൽപ്പിക്കാൻ പറ്റാത്ത വിധം മതമനുസരിച്ചുള്ള ജീവിതം കയ്യിൽ തീക്കട്ടമൊരുക്ക പിടിക്കുന്ന പോലെയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു اللهم لا يرزقكم ما ربنا اتنا في الدنيا حسنة وفي الآخرة حسنة طبقنا عذاب النار والحمد لله رب العالمين وصلى الله على خاتم الأنبياء والمرسلين